ഇന്നത്തെ 10 ലക്ഷം രൂപ ആർക്കാണ്? ആരാണ് ആ ഭാഗ്യവാൻ? നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അപ്പൊ ബോച്ചെ ടീ ഇനിയും വാങ്ങിയിട്ടില്ലെങ്കിൽ വേഗം ചെന്ന് വാങ്ങിക്കോളൂ. എന്തൊക്കെയാ വിശേഷം? എവിടെയാ സ്ഥലം?
സ്ഥലം ബാലരാമപുരം.
ബാലരാമപുരം. ബാലരാമപുരം ഏതാ, പാലക്കാടാണോ തിരുവനന്തപുരം?
തിരുവനന്തപുരം, അതെ.
തിരുവനന്തപുരത്ത്. ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു വ്ളോഗറാണ്.
ആ.
അപ്പം ബാലരാമപുരത്ത് നിങ്ങൾ നാളെ ഒരു ചായപ്പൊടി വാങ്ങുന്നത് കണ്ടിരുന്നു.
ആ.
വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
വാങ്ങിച്ചിരുന്നു. ഓ.
ഏത് ചായപ്പൊടി വാങ്ങിയേ?
ബോച്ചെ ടീ.
ബോച്ചെ ടീ വാങ്ങാറുണ്ടായിരുന്നോ?
ആ.
എപ്പോഴും എടുക്കാറുണ്ടോ?
ഞാൻ ബോച്ചെ ടീ രാവിലെ തന്നെ.
അല്ല, എപ്പോഴും എടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ നിന്ന് എടുത്താണ്, കണ്ടപ്പോ എടുത്താണ്.
ആണോ? ഫസ്റ്റ് എടുക്കലാണോ?
അതെ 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 അതെ.
എന്നാ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്.